സഖാവ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാൻ തീരുമാനിച്ചു. അഥവാ അദ്ദേഹം നീങ്ങാൻ തീരുമാനിച്ചു. അദ്ദേഹമായിരിക്കില്ല ഇനി എൽ ഡി എഫിൻ്റെ കൺവീനർ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇ പി ജയരാജനും പാർട്ടി നേതൃത്വവുമായിട്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് നീരസത്തിലായിരുന്നു. അദ്ദേഹത്തെ ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രി എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ആ ഒരു തസ്തികയിൽ നിയമിച്ചുവെങ്കിലും അധിക ദിവസം ഇരിക്കാൻ പറ്റില്ല. അതിനു മുമ്പായിട്ട് ബന്ധു നിയമന വിവാദമുണ്ടായി, രാജിവെക്കേണ്ടതായിട്ട് വന്നു. ഇ പി ജയരാജൻ തെറ്റുകാരനാണെന്ന് ബാക്കി എല്ലാ ആളുകൾക്കും അറിയാമായിരുന്നെങ്കിൽ ഇ പി ജയരാജൻ്റെ ലോജിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തോട് എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന രീതിയിലായിരുന്നു ജയരാജൻ്റെ പെരുമാറ്റവും സംസാരവും. ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ മന്ത്രിസഭയിൽ തിരിച്ചെടുത്തു. എങ്കിലും അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥാനമോ പ്രാധാന്യമോ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയരാജന് സീറ്റ് കൊടുത്തില്ല. ജയരാജന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം മുതിർന്ന നേതാക്കളായ മന്ത്രിമാരും കൂടിയായിട്ടുള്ള തോമസ് ഐസക്, ജി സുധാകരൻ, അതുപോലെ രവീന്ദ്രനാഥ്, എ കെ ബാലൻ എന്നിവർക്കും സീറ്റ് നിഷേധിച്ചു. ഇതിൽ രവീന്ദ്രനാഥ് ഒഴിച്ച് എല്ലാവരും പാർട്ടിയുടെ സമുന്നത നേതാക്കളും കൂടിയാണ്. ആ കൂട്ടത്തിൽ രണ്ടാം നിരയിൽപ്പെട്ട ഒരുപാട് പേരും സീറ്റ് നിഷേധിക്കപ്പെട്ടു. ഉദാഹരണത്തിന് സുരേഷ് കുറുപ്പ്, എസ് ശർമ്മ, അതുപോലെ ഗുരുവായൂരെ കെ വി അബ്ദുൽ ഖാദർ, കോഴിക്കോട്ടെ പ്രദീപ് കുമാർ, റാന്നിയിലെ രാജു അബ്രഹാം, ഇവരൊക്കെ അങ്ങനെ വെട്ടി നിർത്തപ്പെട്ടവരാണ്. അപ്പോൾ ജയരാജന് വലിയ മനപ്രയാസമുണ്ടാക്കി. അദ്ദേഹത്തെ ഒഴിവാക്കി. അദ്ദേഹത്തെ പോലെ ഒരു ധീര വിപ്ലവകാരിയെ ആ സീറ്റ് കൊടുക്കാതെ ഒതുക്കി എന്നൊരു തോന്നലുണ്ട്. ഈ എല്ലാ നേതാക്കന്മാർക്കും ഈ വികാരം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ജയരാജൻ്റെ കാര്യത്തിൽ അത് വളരെ പ്രകടമായിരുന്നു. അത് കഴിഞ്ഞ് മന്ത്രിസഭ ഉണ്ടാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും എം എൽ എ അല്ലാത്തവർക്ക് മന്ത്രിയാവാൻ പറ്റുകയില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല. കോടിയേരി ബാലകൃഷ്ണൻ അവധിയിൽ പോയപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ചുമതല സീനിയർ, അടുത്ത സീനിയർ എന്നുള്ള നിലയ്ക്ക് ജയരാജനെ ഏൽപ്പിക്കുന്നതാണ് ജയരാജൻ വിചാരിച്ചത്. പക്ഷേ അത് എ വിജയരാഘവനാണ് ഏൽപ്പിച്ചത്. പിന്നീട് കോടിയേരി ബാലകൃഷ്ണൻ അനാരോഗ്യ നിമിത്തം നീങ്ങിക്കഴിഞ്ഞപ്പോൾ, അദ്ദേഹം സ്ഥാനം ഉപേക്ഷിച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് എം വി ഗോവിന്ദനെ കൊണ്ടുവന്നു. അപ്പോഴും ജയരാജനെ അവഗണിച്ചു. അതുപോലെ ഗോവിന്ദനെ പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്തി, അവിടെയും ജയരാജനെ അവഗണിച്ചു. പിന്നെ ജയരാജൻ ആകെ ഉണ്ടായിരുന്ന ഈ എൽ ഡി എഫ് കൺവീനർ എന്ന് പറഞ്ഞ ഒരേ ഒരു തസ്തികയാണ്. അതിൽ പ്രത്യേകിച്ച് യാതൊരു പ്രാധാന്യവുമില്ല. എൽ ഡി എഫ് കൺവീനർക്ക് ഈ രാജ്യത്ത് വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. എൽ ഡി എഫ് യോഗം വിളിക്കുമ്പോൾ അവിടെ പോകാം, മിനിറ്റ്സ് എഴുതാം, അവിടെ കൊണ്ടുവരുന്ന ചായയും അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും കഴിക്കാം, പരിപ്പോടെയാണെങ്കിൽ അത് കഴിക്കാം. അതിനപ്പുറത്ത് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സമയത്താണ് ജയരാജൻ മൊത്തത്തിൽ അസ്വസ്ഥനായി അദ്ദേഹം പിണറായി വിജയനെ സർക്കാരിനെ സഹായിക്കുന്നു എന്ന വ്യാജേന പത്രങ്ങൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കൊടുത്ത് സർക്കാരിനെയും പാർട്ടിയെയും പിണറായി വിജയനെയും മകളെയും മരുമകനെയൊക്കെ കുഴപ്പത്തിലാക്കുന്ന ഒരു രീതിയാണ് പുള്ളി അവലംബിച്ചിരുന്നത്. അതിൻ്റെയും പുറത്താണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണ് എന്ന അഭിപ്രായം പറഞ്ഞു. ബി കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ എന്ന് പറഞ്ഞ ആ പ്രമുഖ നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ വാർത്ത പുറത്ത് വന്ന ദിവസം അദ്ദേഹം തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമായിരുന്നു. അന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. അത് പാർട്ടിക്കാരുടെ ഇടയിലും ഇടതുപക്ഷ അനുഭാവികളുടെ ഇടയിലൊക്കെ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി എന്നുള്ള സത്യമാണ്. സി പി ഐ ഇദ്ദേഹത്തെ ഇനിയും ചുമക്കാൻ പറ്റുകയില്ല എന്ന അഭിപ്രായം ഏറെക്കുറെ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. പക്ഷേ ഇത്ര ദിവസമായിട്ട് നടപടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി നടപടിയൊന്നും ഉണ്ടാകുകയില്ല എന്ന്. ഏതായാലും ഇപ്പോൾ നടപടിയായി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. അങ്ങനെ എൽ ഡി എഫ് സംവിധാനത്തെ ശക്തിപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. എൽ ഡി എഫ് സംവിധാനമൊന്നും ഇപ്പോൾ ശരിക്കും പ്രവർത്തിക്കുന്നൊന്നുമില്ല. പഴയ പോലെ കൂടിയാലോചനകളോ അല്ലെങ്കിൽ നയപരമായ കാര്യങ്ങൾ എൽ ഡി എഫിൽ വെച്ച് പാസ്സാക്കി ഇതിന് ശേഷം മന്ത്രിസഭയിൽ വെച്ച് നടപ്പാക്കുക, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. മൊത്തത്തിൽ ആ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഏകാധിപത്യ സംവിധാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൽ ഡി എഫിനോ എൽ ഡി എഫ് കൺവീനർക്കോ പണ്ടുണ്ടായിരുന്ന പോലെയുള്ള പ്രാധാന്യമൊന്നും ഇപ്പോഴില്ല. ആ ഇ പി ജയരാജന് പ്രത്യേകിച്ച് നേതൃത്വപരമായ എന്തെങ്കിലും കഴിവ് മുമ്പും വഹിക്കാനുണ്ടായിരുന്നില്ല, ഇപ്പോഴും അദ്ദേഹം വഹിക്കുന്നില്ല. ഇനി മറ്റൊരാൾ ആ സ്ഥാനത്ത് വന്നാൽ അത്ര വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ജയരാജനെ സംബന്ധിച്ചിടത്തോളം ആലങ്കാരികമായ ഒരു പദവി നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ പോലും അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടി എന്ന് പറയാം. ഇത് ബി ജെ പി നേതാവിനെ കണ്ടുകൊണ്ടോ അദ്ദേഹത്തിനൊപ്പം ചായ കുടിച്ചുകൊണ്ടൊന്നുമല്ല. നേരത്തെ പറഞ്ഞ പോലെ കുറേ കാലമായി ഈ രണ്ട് നേതാക്കന്മാർ തമ്മിലുണ്ടായിരുന്ന ഒരു ആന്തരികമായ സംഘർഷം അല്ലെങ്കിൽ വടംവലി ഈ ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ജയരാജൻ പോയി രാമകൃഷ്ണൻ വന്നുകൊണ്ടൊന്നും എൽ ഡി എഫ് സംവിധാനം ശക്തിപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ മേന്മയൊന്നും ഉണ്ടാകാനും പോകുന്നില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിലാണ് ഇങ്ങനൊരു നടപടി എടുത്തെങ്കിൽ അതിലും കഥയില്ല. ഇതിനേക്കാൾ വലിയ അച്ചടക്ക ലംഘനം നടത്തുന്ന എന്തോരം ആളുകൾ ഈ പാർട്ടിക്കകത്തുണ്ട്. പാർട്ടിയെ വിറ്റ് പണമുണ്ടാക്കുന്ന ആളുകളുണ്ട്. പാർട്ടി പദവിയിലിരുന്നു കൊണ്ട് സ്ത്രീപീഡനം നടത്തുന്നവരുണ്ട്, അല്ലെങ്കിൽ അധികാര ദുർവിനിയോഗം നടത്തുന്നവരുണ്ട്, അഴിമതി നടത്തുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ളപ്പോൾ ഈ ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുകൊണ്ട് ആ സർക്കാരിൻ്റെ പ്രതിച്ഛായോ മുന്നണിയുടെ കെട്ടുറപ്പോ അല്ലെങ്കിൽ പാർട്ടിയെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ പാർട്ടിക്കാരുടെ ഇടയിലെങ്കിലും ഉള്ള മതിപ്പോ ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് എം വി ഗോവിന്ദനും ഇ പി ജയരാജനും തമ്മിലുള്ള ഇക്വേഷനാണ്. എം വി ജയരാജന് ഇ പി ജയരാജനെയും കണ്ടുകൂടാ, മറിച്ച് ജയരാജന് ഗോവിന്ദനെയും കണ്ടുകൂടാ എന്നുള്ളത് പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. പാർട്ടിയിൽ സീനിയർ ജയരാജനാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലയ്ക്ക് ഗോവിന്ദനാണ് ശക്തമായ നിലയിൽ നിൽക്കുന്നത്. കാരണം ഗോവിന്ദൻ്റെ പേരിൽ സാമ്പത്തിക ആരോപണങ്ങളില്ല. ജയരാജനെ സംബന്ധിച്ചിടത്തോളം അതുണ്ട്. ജയരാജൻ്റെ മകൻ പല വഴിവിട്ട പല ബിസിനസ്സുകൾ ചെയ്യുന്നു. അതിന് ഇദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക മേൽവിലാസം ഒരു മറയായി ഉപയോഗിക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. അത് വെറും ആക്ഷേപമല്ല താനും. അതുകൊണ്ട് തീർച്ചയായിട്ടും ജയരാജന് പ്രതിച്ഛായ മോശമാണ്. പാർട്ടിയിൽ നിന്ന് വിട്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇനി വേറൊന്നും ചെയ്യാനും പറ്റുകയില്ല. പുള്ളിക്ക് ബി ജെ പിയിലോ കോൺഗ്രസിലോ ഒന്നും ചേർന്ന് ഒരു ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല. ഇ പി ജയരാജൻ സത്യത്തിൽ അങ്ങനെ വലിയൊരു നേതാവുമല്ല. അദ്ദേഹം ശരിക്ക് എം വി രാഘവൻ്റെ ഒരു പെട്ടിപിടുത്തക്കാരനായിട്ടാണ് പാർട്ടിയിൽ വന്നത്. രാഘവനുള്ളിടത്തോളം കാലം ആ ഒരു പച്ചയിൽ അദ്ദേഹം കുറേക്കാലം നിലനിന്നു. രാഘവൻ പോയപ്പോൾ അദ്ദേഹത്തിനൂടെ പോയില്ല എന്നുള്ളതാണ് ജയരാജന് പാർട്ടിക്കാർ കൊടുത്തിട്ടുള്ളൊരു മേന്മ അല്ലെങ്കിൽ ഒരു മഹത്വം. അതായത് മറ്റ് പല ആളുകളും പാർട്ടി വിട്ടു പോയപ്പോൾ ആ ജയരാജൻ പാർട്ടിയിൽ നിന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ എം വി രാഘവനെതിരായിട്ട് അഴീക്കോട് മണ്ഡലത്തിൽ മത്സരിച്ച് തോൽപ്പിച്ചു. പിന്നെ പാർട്ടിക്ക് വേണ്ടി വെടികൊണ്ട നേതാവാണ്. വെടികൊണ്ട ജയരാജൻ എന്നും കൂടി ഒരു ആ തൂലികാനാമം അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെ അല്ലാതെ നേതൃത്വപരമായിട്ട് എന്തെങ്കിലും കഴിവുള്ള ആളോ വലിയൊരു പ്രസംഗകനോ സംഘാടകനോ ഭരണത്തിൽ മികവ് തെളിയിച്ച ആളോ ഒന്നുമല്ല. ഒരു പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ജയരാജന് കേരള രാഷ്ട്രീയത്തിൽ യാതൊരു മേൽവിലാസവുമില്ല. വേറെ ഏതെങ്കിലും ഒരു പാർട്ടി അദ്ദേഹത്തെ ഏറ്റെടുക്കും എന്ന് പ്രതീക്ഷിക്കാനും വയ്യ. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ താങ്ങാൻ പാകത്തിന് വലിപ്പമുള്ള കേവുഭാരമുള്ള വേറെ ഒരു പാർട്ടിയും ഇന്നിപ്പോൾ കേരള സംസ്ഥാനത്തല്ല ഇന്ത്യ രാജ്യത്ത് തന്നെയില്ല. അതുകൊണ്ട് ഈ ചരടറ്റ പട്ടം പോലെ അല്ലെങ്കിൽ ഞെട്ടറ്റ ഇല പോലെ താഴെ വീഴുന്നതാണ് ഇനി അങ്ങോട്ടുള്ള ജയരാജൻ്റെ രാഷ്ട്രീയ ജീവിതം എന്നെനിക്ക് തോന്നുന്നു.